ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുക്കിംഗ് അല്ല കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ആലോചിച്ചു ഇങ്ങനൊരു വീഡിയോ ചെയ്യണോ വേണ്ടേന്ന്. മൂന്നാല് ദിവസമായിരുന്നു ആലോചിക്കാൻ തുടങ്ങിയിട്ട് മൂന്നാല് ദിവസമായി. പിന്നെ വിചാരിച്ചു നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറയാലോ, അപ്പോൾ അതിന് നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നി. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും അതുപോലെ തോന്നിയെന്ന് വരില്ല. ചിലപ്പോൾ തോന്നിയ ആൾക്കാരും ഉണ്ടാവും, പക്ഷെ അത് തുറന്ന് പറയാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പം ഞാൻ എന്തായാലും എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയാം കേട്ടോ, മറ്റൊന്നുമല്ല. ഇപ്പം കുറേ ദിവസമായിട്ട് നമ്മൾ യൂട്യൂബ് എടുത്താലും എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ വാർത്ത TV-യിൽ വാർത്ത വെച്ച് നോക്കിയാലും ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാലും ഓരോ കാര്യങ്ങൾ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ദേ ഇപ്പോൾ 2-3 ദിവസം മുന്നേ ഒരു പെൺകുട്ടി ദുബായിൽ മരിച്ചില്ലേ, അതിൻ്റെ കുട്ടി 1.5 വയസ്സുള്ള കുട്ടീനെ കൊണ്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് കേട്ടു. അതിൻ്റെ ഒരു 3-4 ദിവസം മുന്നേ വേറൊരു പെൺകുട്ടി ഇതുപോലെ ഭർത്താവ് ഉപദ്രവിക്കുക എന്ന് പറഞ്ഞ് മരിച്ചു എന്ന് കേട്ടു. അപ്പോൾ ഇതിന് മുന്നേയും കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അറിയാലോ. കുറേ ഉത്തര പിന്നെ അതിനെ കൊന്നതാണ്, പാമ്പ് കടിപ്പിച്ചിട്ടൊക്കെ അതിനെ കൊന്നതാണ്. പിന്നെ വേറൊരു വിസ്മയ എന്ന് പറഞ്ഞ കുട്ടി. അവരൊക്കെ നല്ലോണം പഠിപ്പുള്ള, അതായത് നല്ലോണം വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. പിന്നെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും നല്ല പൈസ ഉള്ള ടീമുകളാണ് കേട്ടോ. അപ്പോൾ അവർ കല്യാണം കഴിച്ച് കൊടുത്തിരിക്കുന്ന, അതായത് മരുമക്കളും നല്ല ജോലിയുള്ളവരാണ്. നല്ല എന്താ പറയുക, എന്തുകൊണ്ടും നല്ല ആൾക്കാരാണ്. എന്തുകൊണ്ടും മീൻസ് പൈസയിലും ജോലി, വീട്, കാര്യങ്ങൾ അതൊക്കെ നല്ല ആൾക്കാരാണ് കേട്ടോ. പക്ഷെ എല്ലാത്തിൻ്റെയും സ്വഭാവം മാത്രമാണ് ഭയങ്കര മോശമായി പോയത്. അപ്പം അതിനെ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കല്യാണം കഴിച്ചു, നമ്മുടെ മക്കളേനെ കല്യാണം കഴിച്ചു കൊടുത്ത മരുമക്കളെ നമ്മൾ കുറ്റം പറയുന്നതിനേക്കാട്ടിലും എനിക്ക് പറയാനുള്ളത് അമ്മമാരോടാണ് കേട്ടോ. അമ്മമാരോടും അച്ഛന്മാരോടുമാണ്. ഞാനിങ്ങനെ പറയുന്നത് തെറ്റാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാ അച്ഛനും അമ്മമാരും എന്നോട് ക്ഷമിക്കണം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അതിലെന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് അറിയോ, നമ്മൾ അതായത് ഒരമ്മ ഒരു കുട്ടീനെ 10 മാസം നമ്മൾ വയറ്റിലിട്ട് അതിനെ ഒരുപാട് വേദനയൊക്കെ അനുഭവിച്ചിട്ടാണ് നമ്മൾ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ പൈസ ഉള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കാൻ ഒരുപാട് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ. എന്നിട്ട് നമ്മൾ ആ കുട്ടി വലുതായി കഴിഞ്ഞത്, ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. ആൺപിള്ളേർ പിന്നെ കുഴപ്പമില്ല. പെൺകുട്ടികൾ നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ എന്താ നോക്കുക, ആ കല്യാണം കഴിക്കാൻ പോണ ചെക്കൻ നല്ല വിദ്യാഭ്യാസം ഉണ്ടോ, അത്യാവശ്യം ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ, നല്ല ജോലിയുണ്ടോ. അപ്പം നമ്മൾ പിന്നെ കടവും കള്ളിയൊക്കെ വാങ്ങിയിട്ട് 100 പവനും 200 പവനും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ പെൺകുട്ടീനെ കല്യാണം കഴിച്ചു വിടും.
കല്യാണം കഴിച്ച് കൊടുത്തിട്ട് എന്താവുമെന്നറിയോ? നമ്മൾ പിന്നെ ഒരുവിധം പാരൻസ് ഒക്കെ എന്താ പറയുക അറിയോ? ഇനിയിപ്പോൾ എന്ത് വന്നാലും നീ ആ വീട്ടിൽ പിടിച്ച് നിൽക്കണം കേട്ടോ, ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് വരരുത്. അറിയാലോ നമ്മുടെ വീട്ടിലത്തെ കാര്യം. അതായത് പൈസ ഇല്ലാത്ത ടീമുകളാണെങ്കിൽ പറയും, അറിയാലോ നിങ്ങളെങ്ങനെയാണ് കല്യാണം കഴിച്ച് കൊടുത്തതെന്ന്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെന്നെ കല്യാണം കഴിച്ച് കൊടുത്ത് ലോൺ എടുത്തിട്ടും കടം വാങ്ങിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളെന്നെ കല്യാണം കഴിച്ച് കൊടുത്തത്, അങ്ങനെ പറയും. സാധാരണ കുറച്ച് പൈസയൊക്കെ ഉള്ളവർ പറയും, ആ ദേ നല്ലൊരു ചെക്കനെ നിങ്ങൾക്ക് കല്യാണം കഴിച്ച് തന്നു, ഇനി നിങ്ങളായി നിങ്ങളുടെ കാര്യമായി എന്ന് പറയും. അങ്ങനെ ഒരിക്കലും നമ്മൾ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പെൺമക്കളോട് പറയരുത്. കല്യാണം കൂടെ കഴിച്ചു കൊടുത്താൽ നമ്മുടെ ബാധ്യത കഴിയുമോ? ഒരിക്കലും ഇല്ല. നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്താലും നമ്മുടെ മക്കൾ നമ്മുടെ മക്കളല്ലാതെ ആവില്ലല്ലോ. ഒരുവിധം ആൾക്കാർ മൊത്തം കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ഇതാണ് പറയണത്. ഇനി എന്ത് വന്നാലും നിങ്ങൾ അവിടെ സഹിച്ചിരിക്കണം, നിങ്ങളുടെ വീട് അതാണ്, അപ്പോൾ നിങ്ങൾ അവിടെ തന്നെ സഹിക്കണം. ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് കല്യാണം വേണ്ട, അതായത് കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞ് ഈ ഭർത്താവ് വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരരുത്. കാരണം നാട്ടുകാരെന്ത് പറയും? അയ്യോ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഭർത്താവിനെ ഉപേക്ഷിച്ചിരിക്കുന്ന നാട്ടുകാർ പറയുമ്പോൾ നാണക്കേടല്ലേ, നമ്മൾ പിന്നെ എങ്ങനെ ആൾക്കാരെ മുഖത്ത് നോക്കുക എന്നൊക്കെ പറയും. അതിനേക്കാട്ടിലും എത്ര സങ്കടമാണ് നമ്മുടെ മകൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ സങ്കടപ്പെട്ടിരിക്കുക. മകൾ വീട്ടിൽ വന്നിരുന്നേക്കാൾ എത്രയോ ഇതാണ് മകൾ മരിച്ചു പോയിട്ട് നമ്മൾ വിഷമിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഒരാൾക്കാരും കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ മക്കളോട് പറയരുത്, മക്കളെ നിങ്ങൾ എന്ത് കഷ്ടമാണെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിൽ പിടിച്ചിരിക്കണം കേട്ടോ, നമ്മുടെ വീട്ടിലേക്ക് വരരുത്, നാട്ടുകാർ പറയുന്നു. ഈ നാട്ടുകാരല്ലല്ലോ നമുക്ക് ചിലവിന് തരുന്നത്. അപ്പോൾ അങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഒരു കുട്ടിയൊക്കെ ആയിട്ട് തിരിച്ചു വരികയാണെങ്കിലും ആ പെൺകുട്ടിയോട് എന്ത് പറയണം? നീ സ്വന്തം കാലിൽ നിൽക്കുക, നീ സ്വന്തം കാലിൽ നിന്നിട്ട് നിനക്കൊരു കുഞ്ഞുണ്ടല്ലോ, അല്ലെങ്കിൽ 2 കുട്ടികളോ 3 കുട്ടികളോ എത്ര പിള്ളേരായിക്കോട്ടെ, നിനക്ക് ജോലി ചെയ്തിട്ട് നിന്റെ പിള്ളേരെ നീ നോക്ക്. അല്ലാണ്ട് കല്യാണം കഴിച്ചിട്ട് വീട്ടിലേക്ക് വരരുത്, നാട്ടുകാരത് പറയും ഇത് പറയും എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ നമ്മുടെ പെൺമക്കളെ വിഷമിപ്പിക്കരുത്. അപ്പോൾ അവരെന്ത് ചെയ്യുന്ന അറിയോ? കാരണം വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ പറയും, അയ്യോ അതൊക്കെ സർവ്വസാധാരണമാണ്, അങ്ങനെയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും, നീ സഹിച്ച് നിൽക്കണം, ഒരു കുട്ടിയായില്ലേ, നാട്ടുകാരെന്ത് പറയുന്നല്ല പറയേണ്ടത്. നിനക്ക് സഹിച്ച് നിൽക്കാൻ പറ്റിയില്ലേ, നീ ഇങ്ങോട്ട് പോരെ, നിനക്ക് ഞങ്ങളില്ലേ, അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, കൂടപ്പറപ്പുകളുണ്ട്, ഇനിയിപ്പോൾ ആരുമില്ലെങ്കിലും അച്ഛനും അമ്മയും ഉണ്ട്, ഞങ്ങളുണ്ട് നിനക്ക്, എന്ത് വിഷമം വന്നാലും നീ ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞ് നോക്കി നോക്കൂ. ഒരു പെൺമക്കളും ആത്മഹത്യ ചെയ്യില്ല. കാരണം വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഇത് ഭർത്താവിൻ്റെ സപ്പോർട്ടും ഇല്ല, വീട്ടുകാരുടെ സപ്പോർട്ടും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഒരുവിധം പെൺകുട്ടികളൊക്കെ ഒരു വഴിയില്ലാത്തതുകൊണ്ടായിരിക്കാം അതുങ്ങളങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ എന്താ പറയുക, എങ്ങനെ ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. നമ്മുടെ പെൺമക്കളോട് നമ്മളങ്ങനെ ഒരിക്കലും ഈ ഒരു ഡയലോഗ് പറയരുത് നിങ്ങളാരും. നാട്ടുകാരെന്ത് പറയും? അതായത് നാട്ടുകാരെ നമ്മൾ പേടിക്കണം.
വീട്ടിലേക്ക് നമ്മൾ വരരുത് കേട്ടോ, അങ്ങനെ പറയരുത്. ഈ നാട്ടുകാരൊന്നും നമ്മളെ നോക്കൂല. ഈ നാട്ടുകാരായാലും ഒരു ദിവസം ഉണ്ടാവും, മരിച്ചു കഴിഞ്ഞാൽ ശവം കാണാൻ വരും, ഒരു ദിവസം വരും. ജീവിതകാലം മൊത്തം നമ്മൾ വേണ്ടേ നമ്മുടെ മകളേനെ ആലോചിച്ച് സങ്കടപ്പെടാൻ. അപ്പം അതുകൊണ്ട് പെൺമക്കളോട് നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ഒരേ ഒരു വാക്ക് പറഞ്ഞാൽ മതി, നിനക്ക് എന്ത് വന്നാലും ഞങ്ങളുണ്ട്, നീ ഹാപ്പി ആയിട്ട് ജീവിക്കുക, നിനക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ലേ, എന്തേലും പ്രശ്നമുണ്ടോ ഞങ്ങളോട് പറ, എന്ത് വന്നാലും നിൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നമ്മളുണ്ടെന്ന് പറഞ്ഞു നോക്കൂ. ഒരു പെൺമക്കളും ആത്മഹത്യ ചെയ്യില്ല. വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു മക്കളെയും കൊണ്ട് അവർ ആത്മഹത്യ ചെയ്യുന്നത്. ആരുടെയും സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. പഠിച്ച പെൺകുട്ടികളാണെങ്കിൽ സുഖമല്ലേ, വലിയ വലിയ ജോലികൾ കിട്ടും. ഇനിയിപ്പോൾ പഠിക്കാത്ത സാധാരണ പത്താം ക്ലാസ്സൊക്കെ പഠിച്ച കുട്ടികളാണെങ്കിൽ വല്ല കടകളിൽ പോയി നിന്നൂടെ? ഏതൊരു കടയിൽ പോയി നിന്നാലും ഇന്ന് ഒരു 10,000 രൂപയിൽ കുറഞ്ഞ് ഉള്ള കടകളില്ല. പോരെ, ഒരു രണ്ട് മക്കളും ഒരു അമ്മയ്ക്കും ജീവിക്കാൻ 10,000 രൂപ പോരെ? റേഷൻ കടയിൽ നിന്ന് അരി കിട്ടില്ലേ, ചോറ് വാങ്ങി കഴിച്ചൂടെ, ചോറ് വെച്ച് കഴിച്ചൂടെ, ഇവ കഞ്ഞിയെങ്കിൽ കഞ്ഞി ഉപ്പിട്ട് കഴിച്ചൂടെ? നമ്മുടെ മക്കളുമായിട്ട് നമുക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ? എന്തിനാ പിഞ്ചു മക്കളെയും കൊന്ന് നമ്മളും ചാവുന്നത്? ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്കൊരു ധൈര്യം വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലും സപ്പോർട്ട് വേണം. ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും സപ്പോർട്ട് ഇല്ലെങ്കിലും നമ്മുടെ വീട്ടുകാരെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് മരിക്കാൻ തോന്നില്ല. ആരുടെ സപ്പോർട്ടും ഇല്ലാണ്ടാവുമ്പോഴാണ് നമ്മൾ മരണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. നമ്മളെ മാത്രം വിശ്വസിച്ചിട്ടാണ് നമ്മുടെ മക്കളെ ഭൂമിയിലേക്ക് വരുന്നത്. അതുങ്ങളെയും കൊന്നിട്ട് നമ്മളും മരിച്ചിട്ട് എന്താണ് കാര്യം? എന്നിട്ട് ആർക്ക് വേണ്ടി നമ്മളങ്ങനെ ചെയ്യുന്നേ? നമ്മുടെ മക്കൾ എന്ത് പഴിച്ചു? നമ്മൾ പറഞ്ഞാൽ ശരി, ഇനി വേറെ വഴിയില്ല, നമ്മുടെ വീട്ടുകാർക്ക് നമ്മളെ വേണ്ട, ഭർത്താവിന് നമ്മളെ വേണ്ട, നാട്ടുകാരത് പറയും. എന്തിനൊക്കെ നാട്ടുകാരെ നിങ്ങൾ എന്തിനാ ചിന്തിക്കുന്നേ? നാട്ടുകാരല്ലല്ലോ നമുക്ക് ഭക്ഷണം തരുന്നത്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നാട്ടുകാരും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മക്കളെ നോക്കി എവിടെയെങ്കിലും നമ്മളൊരു ജോലി ചെയ്തിട്ട് നമ്മുടെ മക്കളെ നോക്കി നമ്മൾ ജീവിക്കണം കേട്ടോ. ഒരിക്കലും ഇനി ഒരാളും ഇങ്ങനെ ചെയ്യരുത്. കാരണം എനിക്ക് ആ വാർത്ത കണ്ടിട്ട് ഭയങ്കര സങ്കടമായി. തിരിച്ച് എനിക്ക് എൻ്റെ മക്കളെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. കാരണം നമ്മൾ എന്ത് കഷ്ടപ്പെട്ടിട്ടാവും നമ്മുടെ മക്കളേനെ വളർത്തുക. പണ്ടുള്ളവർ പറയില്ലേ, കല്യാണം കഴിച്ച കാല് കെട്ടി, മക്കൾ ജനിച്ച വായ കെട്ടി എന്ന് പറയും. കാരണം നമ്മൾ എന്തെങ്കിലും സാധനം അങ്ങോട്ട് കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കില്ല, അയ്യോ എൻ്റെ കുട്ടിക്ക് അത് എടുത്ത് വെക്കാന്ന് നമുക്ക് തോന്നും അല്ലേ? നമ്മൾ കഴിക്കാണ്ട് കൂടെ നമ്മുടെ മക്കൾക്ക് നമ്മൾ എടുത്ത് വെക്കും. അങ്ങനെ നമ്മൾ നോക്കുന്ന മക്കളെ നമ്മൾ ഒരു നേരം കൊണ്ട് അവരുടെ ജീവിതവും അവസാനിപ്പിക്കും, നമ്മുടെ ജീവിതവും അവസാനിപ്പിക്കും. ഇനിയെങ്കിലും അങ്ങനെ ചെയ്യരുത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന അച്ഛനും അമ്മമാരും ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയരുത് ഭർത്താവിൻ്റെ വീട്ടിൽ പിടിച്ച് നിൽക്ക്, അല്ലെങ്കിൽ നാട്ടുകാരത് പറയും, അങ്ങനെ പറയരുത് കേട്ടോ. ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണം, സന്തോഷമായിട്ട് തന്നെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണം, അവർ നല്ലൊരു ജീവിതം വേണം. പക്ഷെ അവിടെ നരകാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയരുത്. അവിടുത്തെ നമ്മൾ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ പറയരുത്, അതൊക്കെ എല്ലാം അവിടെ ഉള്ളതാണ്, നീ സഹിക്കണം എന്ന് ഒരിക്കലും പറയരുത്. ഒരു വിഷമവും വേണ്ട, നിനക്ക് എന്ത് വന്നാലും അച്ഛനും അമ്മയും നിൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെ പറയണം കേട്ടോ. ഒരിക്കലും അവരോട് നിർബന്ധിച്ച് അവിടെ തന്നെ നിൽക്കുക, ഇങ്ങോട്ട് വരരുത്, നിൻ്റെ താഴെ ഒരു അനിയത്തി ഉണ്ട്. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടു, ആ കുട്ടി പറഞ്ഞു അത്ര കല്യാണം ഇതിപ്പോൾ ഇന്നലെ മരിച്ചില്ലേ ഒരു കഷണ്ടിയുള്ള ആൾ, എന്താ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അയാളിങ്ങനെ കസേരയൊക്കെ എടുത്തിട്ട് അടിക്കാൻ പോകുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ആ കൊച്ചു പറഞ്ഞത്ര അതിൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ട വാർത്ത കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞത്ര, എൻ്റെ അനിയത്തിയുണ്ട്, ഞാൻ എൻ്റെ മോളേനും കൊണ്ട് പോയി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിക്ക് നല്ലൊരു കല്യാണാലോചന വരില്ല, അപ്പോൾ അവൾക്കൊരു ജീവിതം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി വിഷമിച്ചിട്ടാണ് ആ കുട്ടി ആ കുട്ടീനെയും കൊന്നിട്ട് ആ കുട്ടി മരിച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടുകാർ എന്നിട്ട് ഇപ്പം കരഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ വീട്ടുകാരെന്നെ പറയണു അവൻ അങ്ങനെ ഉപദ്രവിക്കുമായിരുന്നു, ഇങ്ങനെ ഉപദ്രവിക്കുമായിരുന്നു പറയണു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് പോരെ, നിനക്ക് ഞങ്ങളുണ്ട്, ആരില്ലേലും നിനക്ക് ഞങ്ങളുണ്ട്. ഒന്നില്ലെങ്കിൽ പഠിച്ച കുട്ടിയല്ലേ, നിനക്ക് ജോലി കിട്ടില്ലേ, ആ കുട്ടിയെ നോക്കി ജോലിക്കും പോയിട്ട് സുഖമായിട്ട് ജീവിക്കായിരുന്നു. ഈ 1.5 വയസ്സുള്ള കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ അതിനെന്തറിയാം, അതിനെന്തുമാത്രം വേദനിച്ച് കാണും. നമ്മുടെ മക്കൾക്ക് നമ്മൾ പോളിയോ കൊടുക്കാൻ പോകുമ്പോൾ തന്നെ ഒരു ഇഞ്ചക്ഷൻ അതുങ്ങൾക്ക് വെക്കുമ്പോൾ നമ്മുടെ നെഞ്ഞല്ല വേദനിക്കുക. ഞാനൊക്കെ, എനിക്ക് 2 മക്കളുണ്ട് കേട്ടോ. അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ മുറി എവിടെയെങ്കിലും ഒരു വീണിട്ടൊരു ചെറിയ മുറിയായാൽ മതി. ഇന്ന് വരെ ഒരു മുറി ആയിട്ടില്ല ദൈവം സഹായിച്ചിട്ട്. പക്ഷെ എങ്ങാനും ചെറുതായിട്ടൊന്ന് വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ നെഞ്ഞ് കിടന്ന് പിടയ്ക്കും. പിന്നെ നമുക്ക് രാത്രി കിടന്ന് ഉറക്കം വരില്ല. ഇവർക്ക് വേദനിക്കുന്നുണ്ടോ 100 പ്രാവശ്യം നമ്മൾ എണീച്ച് നോക്കും. ഒരു കുട്ടിക്കൊരു പനി വന്നാൽ തന്നെ നമ്മൾ ഉറങ്ങില്ല. പനി കൂടിയോ പനി കുറഞ്ഞോ എത്ര പ്രാവശ്യം നമ്മൾ അവരെ എണീച്ച് നോക്കും. അങ്ങനെ നമ്മൾ നോക്കുന്ന നമ്മുടെ മക്കളേനെ അത്ര മാത്രം നമുക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല, ഒരു വഴിയില്ല. നമ്മുടെ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു സമയത്താണ് നമ്മൾ ഈ മക്കൾക്ക് എന്തെങ്കിലും ചെയ്തിട്ട് നമ്മൾ മരിക്കുന്നത്. കാരണം വീട്ടുകാരെ സപ്പോർട്ടും ഇല്ല, ഭർത്താവിൻ്റെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ പെൺമക്കളോട് പറയരുത്. ഈ വീഡിയോ കാണുന്ന അച്ഛനും അമ്മയൊക്കെ എന്ത് വന്നാലും മക്കളെ ചേർത്ത് പിടിക്കണം കേട്ടോ. ഇപ്പോൾ 101 പവൻ കൊടുത്ത് കല്യാണം കഴിച്ചു കൊടുത്താലും 2 പവൻ കൊടുത്ത് കല്യാണം കഴിച്ചു കൊടുത്താലും നമ്മുടെ മക്കളാണ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ മക്കളാണ്. അപ്പോൾ പെൺമക്കളെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം ആൾക്കാർ മൊത്തം ബാധ്യത പോയി, ഇനി അവരായി അവരുടെ പാടായി എന്ന് പറയുന്ന കുറേ പേരൻസിനെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മക്കളാണ്, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ മക്കളാണ്. അവർ കല്യാണം കഴിഞ്ഞ് പോയാലും നമ്മളവരെ ചേർത്ത് പിടിക്കണം. നാട്ടുകാരെന്ത് പറയണു, നാട്ടുകാർ അല്ല നമുക്ക് തിന്നാൻ തരുന്നത്, നമ്മൾ കഷ്ടപ്പെടുക, നമ്മൾ ജീവിക്കുക. നാട്ടുകാരൊക്കെ ഒരു ദിവസമേ പറയുള്ളൂ, അത് കഴിഞ്ഞ് അവർക്ക് വേറെ പറയാൻ വേറെ വിഷയങ്ങളുണ്ടാവും. നമ്മുടെ കാര്യം അവർ പറഞ്ഞുകൊണ്ടിരിക്കൊന്നുമില്ല. 2 ദിവസം പറയുമായിരിക്കാം, ദേ അവൾ അവളുടെ ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്നു, ആ എന്തോ കുഴപ്പമുണ്ട്, അതാണ് ഇതാണ് പറയും. അത് കഴിഞ്ഞ് വേറൊരു ന്യൂസ് കിട്ടുമ്പോൾ അവരതിൻ്റെ പിന്നാലെ പോയിക്കോളും. അല്ലാണ്ട് നമ്മുടെ വീട്ടിലത്തെ കാര്യം തന്നെ ആലോചിച്ചിരിക്കൊന്നുമില്ല അവർ. നമുക്കാണ് നഷ്ടപ്പെടുക. മകൾ വീട്ടിൽ വന്നിരിക്കുമ്പോൾ നാണക്കേടാന്ന് പറഞ്ഞവർ മകൾ മരിച്ചിട്ട് ജീവിതകാലം മൊത്തം കരയുന്നതിനേക്കാട്ടിലും എത്രയോ ഭേദമാണ് 2 ദിവസം നാട്ടുകാരെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മക്കളോട് എന്തു വന്നാലും നിങ്ങൾക്ക് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്കും ഇങ്ങനൊരു ഗതി വരില്ല കേട്ടോ. നാട്ടുകാരെ പേടിച്ചിട്ടും അവരെ പേടിച്ചിട്ടും ഇവരെ പേടിച്ചിട്ടൊക്കെ നമ്മൾ എന്തിനാണ് നമ്മുടെ ജീവിതം പാഴാക്കുന്നത്? നമ്മുടെ മക്കളും നമ്മളും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
ഭർത്താവ് നല്ല ആളാണെങ്കിൽ അയാളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുക. അല്ല ഇതുപോലെ ഉപദ്രവങ്ങളൊക്കെ ആണെങ്കിൽ എന്തിനാ അങ്ങനെ ജീവിക്കുന്നത്? ആർക്കാനും വേണ്ടി ജീവിക്കരുത്. നമ്മുടെ ജീവിതമാണ്, ജീവിതം ഒന്നേ ഉള്ളൂ. അപ്പോൾ അത് സന്തോഷമായിട്ട് ജീവിക്കുക. പൊരുത്തപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് പോവുക. ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളത് വഴിക്ക് പോവരുത് കേട്ടോ. നമ്മൾക്ക് പറ്റില്ലെങ്കിൽ വേണ്ട. നമ്മുടെ മക്കളെ ആലോചിച്ചിട്ടെങ്കിലും ഇനിയെങ്കിലും ഒരാളും ഈ മക്കളേനെയും ഇതാക്കിയിട്ട് നിങ്ങളും അങ്ങനെ ആവരുത്. പിഞ്ചു മക്കളാണ്. എനിക്ക് കേട്ടിട്ടേ രാത്രി കിടന്നുറങ്ങുമ്പോൾ മക്കളുടെ അടുത്ത് കിടന്നുറങ്ങുമ്പോൾ ഭയങ്കര ഒരു നെഞ്ഞിനകത്തൊരു വേദന. ഒരാളോടെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം വരില്ല. ഇനിയെങ്കിലും ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. കുഞ്ഞുങ്ങളെയൊന്നും ഒരിക്കലും ഉപദ്രവിക്കരുത്. അതുങ്ങൾ എന്ത് പഴിച്ച് ആ 1.5 വയസ്സുള്ള കുട്ടി എന്നൊക്കെ പറയുമ്പോൾ രാത്രി ഭയങ്കര സങ്കടം നമുക്ക്. പകലന്തിയോളം നമുക്ക് വീട്ടിലെ പണികളും അതും ഇതൊക്കെ നമുക്ക് കുഴപ്പമില്ല. രാത്രിയാകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴേ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വേദന, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സങ്കടമാണ് നമുക്ക്. അപ്പോൾ അച്ഛനും അമ്മമാരും ഒരിക്കലും മക്കളെ തള്ളിക്കളയരുത്. കല്യാണം കഴിഞ്ഞാലും തള്ളിക്കളയരുത്. നമ്മുടെ മക്കൾ തന്നെയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ മക്കളാണ്. ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു, അവർ കുടുംബമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഏൽപ്പിക്കുന്നത്. പക്ഷെ ആ മക്കൾക്ക് അവിടെ ദുരിതമാണെന്ന് പറയുമ്പോൾ പോയി കൊണ്ടുവരണം. നമ്മുടെ മക്കളല്ലേ. കഞ്ഞി കൊടുക്കുമ്പോൾ എന്താ, നമ്മൾ നമ്മുടെ മക്കൾക്ക് കഞ്ഞി കൊടുത്തില്ലേ, ഏറി വന്ന 2 പേർക്കും കൂടെ കൊടുക്കേണ്ടി വരും നമ്മുടെ പേരമക്കൾക്ക് അല്ലേ? അതും കൂടെ നമ്മൾ കഞ്ഞി കൊടുക്കുക. കഞ്ഞിയെങ്കിൽ കഞ്ഞി, നമ്മുടെ മക്കളും പേരമക്കളും നമ്മുടെ കൂടെ ഇരിക്കട്ടെ. അതുങ്ങൾക്ക് വല്ലതും പറ്റിയെന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ പേരിൽ കേസ് കൊടുത്തിട്ടും ഇവരുടെ പേരിൽ കേസ് കൊടുത്തിട്ടും യാതൊരു കാര്യവുമില്ല. നഷ്ടപ്പെട്ട മുതൽ ഒരിക്കലും തിരിച്ച് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നഷ്ടപ്പെടാതെ നോക്കണം. നമ്മുടെ മക്കൾ, എല്ലാ മക്കളും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കട്ടെ. അപ്പോൾ എല്ലാ അച്ഛനമ്മമാരും കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മക്കളെ ആ പടി അടച്ച് പിണ്ണം വെക്കരുത്. ഇടയ്ക്കിടയ്ക്ക് പോയി അന്വേഷിക്കണം, വിവരങ്ങൾ അന്വേഷിക്കണം. മക്കൾ സങ്കടങ്ങൾ പറയുമ്പോൾ ആ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്, ഒക്കെ സഹിച്ചോ എന്നല്ല പറയേണ്ടത്. ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് എല്ലാ അച്ഛനമ്മമാരും പറയണം കേട്ടോ. നമ്മുടെ മക്കളല്ലേ, നാളെ അവർക്ക് വല്ലതും സംഭവിച്ചിട്ട് നിങ്ങൾ കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ മരുമകൻ്റെ വീട്ടുകാരെയും അവരുടെ വീട്ടുകാരെയും അവരുടെ അമ്മ അങ്ങനെയാണ്, പെങ്ങളങ്ങനെയാണ്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം തിരുത്തേണ്ടത് നമ്മളെയാണ്. കാരണം നമ്മുടെ മക്കൾ നമ്മളോട് പറയാതിരിക്കില്ലല്ലോ, അമ്മ എനിക്കിങ്ങനൊരു വിഷമമുണ്ട്, അയാൾ ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ അവരെന്നെ അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഉണ്ടാവും എന്നല്ല പറയേണ്ടത്. നീ സഹിച്ച നിന്നോ, പക്ഷെ നിനക്ക് പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നീ അപ്പം ഇങ്ങോട്ട് പോരെ, നിനക്ക് ഞങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 90% പെൺകുട്ടികളെങ്കിലും ഇങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കില്ല. കാരണം എനിക്ക് എന്ത് വന്നാലും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു ധൈര്യമാണ്. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയൽ. ആ ധൈര്യം ഇല്ലെങ്കിലാണ് അവർ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നമുക്കൊരു ന്യൂസ്, ഇങ്ങനത്തെ ഒരു ന്യൂസ് കേൾക്കാതിരിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മമാരും ഇനി ആ ഡയലോഗ് പറയരുത് കേട്ടോ. നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കണമെന്ന് പറയരുത്. നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ ജീവിക്കണം. അവരെന്നും സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എനിക്ക് ആ കുട്ടികളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമായതുകൊണ്ട് പറഞ്ഞതാണ്.
കാരണം അത് പറയത്തക്ക കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഒരിക്കലും കല്യാണം കഴിച്ചു കൊടുത്ത മക്കളെ ഭാരമായിട്ട് കരുതരുത്. നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു മൂലയിൽ അവർ വന്ന് കിടന്നോളും, ആ മക്കളും കുട്ടികളുമായിട്ടിരുന്നോളും. ഒരിക്കലും കല്യാണം കഴിച്ചു കൊണ്ടേ പെൺമക്കൾ ഭാരമാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ബൈ, കൂടുതലൊന്നും പറയുന്നില്ല.